Welcome back Aswathi Sajeev YouTube ചാനലിലേക്ക് അവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഷോർട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് വിചാരിച്ചൊരു ബ്ലോഗ് ചെയ്യാമെന്ന്. സോനക്കുട്ടിയുടെ റൂം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അലങ്കോലമായി കിടക്കുകയാണ്, എന്നാലും വിചാരിച്ചു ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന്. ഓക്കെ, പിന്നെ എനിക്ക് മൂവായിരം സബ്സ്ക്രൈബർ കഴിഞ്ഞു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും മുന്നോട്ട് ഈ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ പുതുമയേറിയ വീഡിയോകൾ കാണുന്ന ഇടുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ തുടങ്ങാം. നിങ്ങളിത് കണ്ടു കാണും. ഞാൻ നേരത്തെ ഹോം ടൂർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും കണ്ടു കാണും. കാണിക്കാം. കയറി വരുന്നത് ഹാള്. ഹാളിൽ ഫ്രിഡ്ജ്, കസേര, ടി വി ടി വി ഇട്ടിരിക്കുന്നു. അത് സോനുവിൻ്റെ അച്ഛമ്മയുടെ മുറി, ഇത് സോനയുടെ മുറി. ഓക്കെ, ഇതൊക്കെ പുതിയ കഥമൊക്കെ ഇട്ടു, അത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് അവളെ റൂം. ഓക്കെ, ഇതിപ്പം നമ്മൾ വലുതായതിനു ശേഷം മേടിച്ചൊരു കട്ടിലാണ്. അതിൻ്റെ കൂടെ ഒരു മെത്തയും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അമ്മയും മോളുമാണ് കിടക്കുന്നത്. എൻ്റെ അമ്മയും മോളുമാണ് കിടക്കുന്നത്. ഇത് അവളെ മേശ, പഠിക്കുന്ന സാധനങ്ങളിരിക്കുന്നത്, അവളുടെ തുണികൾ. ഇതാണ് അവളെ ലോകം. പിന്നെ ബാത്റൂം, അവൾക്ക് വേണ്ടിയൊരു പ്രത്യേകിച്ച് ബാത്റൂം കിട്ടി. ബാത്റൂമിൻ്റെ ഡോർ കാണിച്ചിരുന്ന അണ്ണനാണ് ജോലി ചെയ്തത്. ഇതാണ് ബാത്റൂം. ഓക്കെ, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഷവറ്, പൈപ്പ്, തുണികൾ പറക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ അണ്ണൻ്റെ ജോലിയാണ് ടൈലിട്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ ഇട്ടിരുന്നു, കാണിക്കാൻ ഇട്ടിരുന്നു. ഇതാണ് പുതിയ ബാത്റൂം. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതാണ് റൂം. ഇന്നപ്പോൾ നിങ്ങൾക്കിന്ന് ഉച്ചത്തെ ആഹാരം കൂടെ കാണിക്കാം. അടുക്കള, ഞാൻ ചായ കുടിച്ചില്ല, ഞാൻ കാപ്പിയൊന്നും കുടിച്ചില്ല. അപ്പം എനിക്കുള്ള ചായ ഇരിക്കുന്ന. ഉച്ചത്തേക്ക് ഉച്ചയ്ക്ക് ബീട്രൂട്ട് തോരൻ, തീയൽ, മീൻ തീയൽ, മീൻ കിട്ടിയില്ലായിരുന്നു. പിന്നെ അണ്ണൻ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ ചൂര മീൻ മേടിച്ചിട്ട് വന്നു. അത് അരപ്പ് പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇനി അത് ചോറ് തിന്നാറാകുമ്പോൾ പൊരിക്കും. രാവിലത്തെ കാപ്പി മൈദ ദോശയും ചമ്മന്തിക്കറി, അതാണ് രാവിലത്തെ കാപ്പി. അതിന് എനിക്കുള്ളത് ഒരെണ്ണേ ഉള്ളൂ. വെളിയിലത്തെ വിശേഷം, അവിടെ മഴ വേനലല്ലേ, അപ്പം മേളത്തെ റബ്ബറൊക്കെ പൊഴിഞ്ഞ് വീണ് തോട്ട് തോട്ട് നിറച്ച് കരിയിലയാണ്. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ തോട് വൃത്തിയാക്കാനുണ്ട്. തൊഴിലുറപ്പിൻ്റെ കൂടെ ഇത് വൃത്തിയാക്കാനുണ്ട്. അവിടെ നേരത്തെ വെള്ളമില്ലാതെ, തോട്ടിൽ വെള്ളമില്ലാത്ത സമയത്ത് ഞാൻ ഇവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. വൃത്തിയാക്കുമെന്ന് പറഞ്ഞാൽ തൂത്തുവാരി തിരികെ ഇടുമായിരുന്നു രണ്ട് മൂന്ന് ദിവസമാകുമ്പോൾ. ഇതാണിപ്പോൾ തോട്ടിൻ്റെ അവസ്ഥ. ഓക്കെ, പിന്നെ വെളിയിലൊരു ബാത്റൂം കൂടെ വെച്ച്. ഇത് പാപ്പയ്ക്കും കൺമണിക്കുള്ള ചോറ് പാത്രം, ആ ഒരു വെള്ളപ്പാത്രം. ഇപ്പോൾ തന്നെ ഇവിടെ വെളിയിൽ പഴയ കക്കൂസ് ഇടിച്ച് കളഞ്ഞിട്ട് ഒരു പുതിയ ബാത്റൂം ഉണ്ടാക്കി കേട്ടോ. കക്കൂസ് ടോയ്ലറ്റ് പുതിയതാണ്. നേരത്തെ ഇരുന്നത് പൊളിച്ച് കളഞ്ഞു. നമ്മുടെ വീട്ടിൻ്റെ ബാക്ക് വശമാണ് ഇതൊക്കെ. ഇനി താഴോട്ട് തോടാണ്, ചേമ്പൊക്കെ നിൽക്കുന്ന തോട്ടിലോട്ടാണ്. അവിടെ നിന്ന് അങ്ങ് താഴെ വരെയുണ്ട്. നമുക്കവിടെ ജോലിയുണ്ട്. ഇത് മുയൽ ടുട്ടുവിൻ്റെ കൂടായിരുന്നു. ടുട്ടുവിനെ കൊടുത്തു, വേറൊരാൾക്ക് കൊടുത്തു. പിന്നെ ചോറ് വയ്ക്കുന്നത് അടുപ്പ് ഇവിടെയാണ്. അതാണ് ചോറ് ഇവിടെ തന്നെ എടുത്തിട്ട് പോയില്ല. പിന്നെ ഇനി എന്തെങ്കിലും കഴിക്കണം. സോന ട്യൂട്ടോറി വിട്ട് വരാറായി, അത് കഴിക്കണം. വയ്യാത്തോണ്ട് വയ്യാത്തോണ്ട് കിടക്കുകയാണ്. പീരീഡ്സായി, അതുകൊണ്ട് വയറുവേദനയുണ്ട്. അപ്പം അങ്ങനെ കിടന്നിട്ട് പത്ത് ഒമ്പതര മണിയായി ഞാൻ എണീച്ചപ്പോഴത്തേക്ക്. അപ്പം എല്ലാവരും ഓരോരോ ജോലി നോക്കി പോയി. ഞാനും അമ്മയും ഉണ്ടായിരുന്നു. അണ്ണ ഇപ്പം മീൻ പിടിക്കാൻ പോയി. നമ്മളെ ഫ്രണ്ട്, അത് അമ്മയുടെ വീടാണ്, ഫ്രണ്ടാണിത്.
രണ്ട് വശം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. Okay, bye.